ഫസ്റ്റ് പോസ്റ്റിംഗ് അല്ലേ അതെ ഷൈൻ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല പക്ഷെ ഈ ഭൂലോകം ഒറ്റയടിക്ക് നന്നാക്കി കളയാമെന്നുള്ള വ്യാമോഹൊന്നും വേണ്ടതെനിക്ക് മനസ്സിലായോ എടോ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് പോലീസിന് വലിയ റോളൊന്നുമില്ല എന്റെ ആവശ്യം വരുമ്പോ ഞാൻ വിളിച്ച് അറിയിച്ചോളാം തന്നെ അതങ്ങ് ചെയ്തോണ്ടാ മതി ഡീസന്റ് സ്ഥലമാണോ വാളയാറ് സാറ് പറയുമ്പോൾ വാളയാർ അത്ര ഡീസന്റ് സ്ഥലമായിരുന്നെങ്കിൽ ആ ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് സ്പിരിറ്റ് വഴി സർ തനിക്ക് പറ്റി പാലക്കാട് തമിഴ്നാട് ബോർഡർ കേരളത്തിലെ പ്രധാന ചെക്ക് പോസ്റ്റ് ഭാഷ വിസ്തീർണം സ്ക്വയർ കിലോമീറ്റേഴ്സ് ജനസംഖ്യ പതിനാറായിരം പോലീസ് സ്റ്റേഷൻ സ്ട്രെങ്ത് നാപ്പത്തി കോൺസ്റ്റബിൾസ് കോൺസ്റ്റബിൾ പത്ത് ഹെഡ് കോൺസ്റ്റബിൾസ് രണ്ട് എ എസ് ഐ ഒരു എസ് ഐ ഈ വർഷം ചാർജ് ചെയ്യപ്പെട്ടത് പതിനാല് ക്രിമിനൽ കേസുകൾ ഇരുന്നൂറ്റമ്പത് കേസുകൾ ഇതല്ലേ സർ വാളയാർ ചെക്ക് പോസ്റ്റിൽ പോലീസിന് വലിയ പണിയൊന്നുമില്ല വേണ്ട പക്ഷെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ അതിർത്തിയിലൂടെ വരുന്ന വണ്ടികളിൽ വല്ല കള്ളക്കടത്തും കണ്ടെത്തിയാൽ ഒരു എസ്ഐയുടെ അധികാര പരിധി വെച്ച് എനിക്ക് കേസ് എടുക്കാമല്ലോ ചേട്ടൻ പോയി കോഴി കോഴിയെ കളിച്ച് ഒന്നും ഇല്ല ഒന്നും ഇല്ല പോസ്റ്റ് കൊടുത്തു ബുക്ക് എടുക്കാൻ നോട്ട് കൊടുക്കണം എന്താണോ എല്ലാം ചെക്ക് ചെയ്തു ഇതിൽ കോഴി അല്ലാതെ വേറെ ഒന്നുമില്ല സാർ നിന്നെയൊക്കെ തെളിവിച്ചത് എന്തെങ്കിലും എഞ്ചേ കിട്ടു എന്താ സാർ പോവാൻ വരട്ടെ ലോഡ് പറയില്ല സാറേ ഇവറ്റകളെ തല്ലിക്കൊന്നാല് സത്യം പറയില്ല സാറേ അതാ വർഗം താനാര ചാണ്ടിത്തൻ ആ പേര് നാട്ടുകാരെന്നെ ഭായിന്ന് വിളിക്കും ഓ നിങ്ങളാണല്ലേ പായ് ആ ഇവന്മാര് സത്യം പറയില്ലെന്ന് തനിക്ക് എങ്ങനെ അറിയാം ഈ പണിക്ക് വിശ്വസ്തന്മാരെ അല്ലേ ഏൽപ്പിക്കുക പാവങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് അറിയാമേലാണ്ട് ചെയ്തു പോയതാ വിട്ടേ ലോറിയുടെ എന്നോട് ആരും ഇത്ര റഫായിട്ട് ഡീൽ ചെയ്യാറില്ല നമുക്ക് ഒൻ ചോദിക്കുക മോനെത്രയാ വേണ്ടേ എന്ന് ചോദിക്കേണ്ടേ മോൻ ഇരിക്കേ തായി പറയട്ടെ തന്നോട് തന്നോടാനാ ഇരിക്കാൻ പറഞ്ഞത് സർക്കാർ പോലീസ് സ്റ്റേഷനിൽ കസേര വാങ്ങിച്ചിട്ടിരിക്കുന്ന അതിഥികൾക്ക് ഇരിക്കാനല്ലേ സാറേ ഇരുന്നാട്ടെ ഇവരുമായിട്ടുള്ള ബന്ധം നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റും ഞാനൊന്ന് നോക്കട്ടെ സർ ഇവന്റെ ലോറിയിലോടുവാ പിടിച്ചെടുത്തത് ആർ സി പരിശോധിച്ചപ്പോ വണ്ടി ഇവന്റെ പേരിലാണ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സാർ ഇവൻ എൻ്റെ ബിനാമിയാ ലോറിയും ലോറിയും എൻ്റേതാ എന്ന് വച്ച് നിനക്കിനി ഒരു പുല്ം ചെയ്യ പറ്റില്ല നീ ഇൻസ്പെക്ടർ ആയിട്ടല്ലേ ഉള്ളൂ തുടക്കത്തിന്റെ ആവേശമൊക്കെ കൊള്ളാം ഇതുപോലെ ചോരത്തിളപ്പുള്ള ഒരുപാട് എസ് ഐമാരെ ഈ ഭായി കണ്ടിട്ടുണ്ട് നേരിട്ടിട്ടുമുണ്ട് വരട്ടെ പിന്നെ മേടിച്ച് തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം ഈ ഭായിക്കുണ്ട് യും അത് സാധാരണക്കാരോടുള്ള അവരുടെ പെരുമാറ്റവും സ്വാധീനവും ഒന്നിനും ആരും സാക്ഷി പറയില്ല കംപ്ലൈന്റും ചെയ്യില്ല സർ ടാങ്ക്ലീൻ ചെയ്തിട്ടല്ലേ അളവ് കുറഞ്ഞോ കുറവൊന്നുമില്ല ഹലോ പരമശിവം എന്താടാ ഒരു കത്ത് വന്നിട്ടുണ്ട് വീട്ടിൽ നോക്കട്ടെ എന്തു പറ്റി എന്താ ഭയ ഇത് ഏ നമ്മുടെ നാൽപ്പത്തേഴ് അറുപത്തിനാല് ലോറി പോലീസ് പിടിച്ചു കേസ് ഒഴിവാക്കാൻ ചെന്ന എൻ എസ് ഐ ഗോപാലൻ ഗോപാലനല്ല ഒരു പുതിയ പയ്യൻ ചാർജ് എടുത്തിട്ടുണ്ട് ഇങ്ങനൊരനുഭവം എന്റെ ജീവിതത്തിൽ ആദ്യമാണ് ശിവ ഈ ഭാര്യ ആരാണെന്ന് അവനെ ഒന്ന് അറിയിച്ചു കൊടുക്കണം അവനേതോടെ വരെ എന്റെ മോനായാലും ശരി ഭാര്യത്തെ അവന്റെ കൈ പൊങ്ങില്ലാ ശിവൻ വരണ്ട അത് ഞാൻ കൈകാര്യം ചെയ്തോളാം ശിവ അവൻ തട്ടിക്കട്ടെ വേണ്ട അവൻ ആശുപത്രിക്ക് കിടക്കുമ്പോ ബായിക്കു പോയി കാണണവനെ അവനെ അല്ലെ ബൈ ബൈ ഗസ്റ്റ് ഹൗസിലേക്ക് വെക്കു ഞങ്ങളൊന്നുള്ള എന്താണ് വിശേഷം അനിയന്റെ കത്ത അവര് വാളയാർ സ്റ്റേഷനില് പോസ്റ്റിംഗ് ആയിരുന്നു േ എന്താ നമ്മളിപ്പോ ദുബായിലല്ലേ ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ ജാതകത്തിൽ ഇപ്പൊ തല്ലുകൊള്ളാനാണ് യോഗം എങ്കിൽ കൊണ്ടേ പറ്റൂ അവൻ എന്റെ അനിയൻ തന്നെയാ ഇനി അവന്റെ കാര്യം അവൻ നോക്കിക്കോളും മുങ്ങിക്കോ എന്തായിടാ ശിവട ഭയേണ്ടതെന്ന് അതെ എന്റെ ഭായിന്ന് പറഞ്ഞ ഭായിയുടെയും ഭായി അല്ലേ ഭായി ഭായി എന്നോട് ക്ഷമിക്കണ പോലെ അവനോട് ക്ഷമിക്കില്ലേ ഭായി ക്ഷമിക്കണം ക്ഷമിച്ചേ പറ്റുള്ളൂ ഭായി ഇപ്പൊ ബായേക്കാളാൻ ടെൻഷൻ എനിക്കാണെന്നേ ഞാൻ ഞാനാണ് ഈ ഞാനാണീ പരമശിവൻങ്ങാനും അറിഞ്ഞ അറിഞ്ഞടാ നിന്റെ അനിയൻ താമസിക്കുന്ന വീടും ഒക്കെ ഞാൻ അറിഞ്ഞു അയ്യോ ഒറ്റക്കല്ലേ ആ നിന്റെ അമ്മ പെങ്ങള് കൊറേ കന്നുകാലികള് ആ പിന്നെ നീ എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല നശിച്ചു നാറാണക്കല്ലേ കേൾക്കേണ്ടി വരുമ്പോ മോളെ മോളെ ഇത്തിരി ചൂടുവെള്ളം കൂടി എടുത്തു മതിയടി മോള് പോയി കിടന്നോ പെണ്ണ് കാത്തിരിപ്പുണ്ട് അതന്വേഷിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം ഹൈടാ ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടു മാഷെ